ഏ
ഏ, ഇവിടെ ഇവിടെ ഇവിടെ.
എടാ എടാ
ഇതാ- ഇതൊക്കെ കൊള്ളാം.
ആ
സ്പൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ ഇവിടെ ഇവിടെ
ഇതാ ആര് സ്പൈക്കൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കി തന്ന ആരാ?
ഷോ
എന്റെ മേക്കപ്പ് അങ്കിൾ
മേക്കപ്പ് അങ്കിളുടെ പേരെന്താ?
എടാ സീൻ.
രാജേഷ്,
രാജേഷ് അങ്കിൾ. ആ ആ ആ കൊള്ള.
രാജേഷ്.
രാകേഷൻ രാജേഷ്
തലയിലൊരു ഗോപുരം.
ഓ അത് കറക്റ്റ് ഇവിടെ മാത്രം ഇങ്ങനെ നിൽക്കുന്ന
അത് കൊള്ളാം. അതെ.
അതെ അതെ അതെ
കറക്റ്റ് ക്രിസ്മസ് അപ്പൂപ്പന്റെ വായല് top singer.
സൂപ്പർ. പക്ഷെ
അതെ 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 അതെ.
ആ ആ അപ്പൂപ്പൻ ഇഷ്ടപ്പെട്ടോ? ആ അപ്പൂപ്പൻ ഡാൻസ് കളിക്കണേ
എടാ ഈ തുള്ളി കളിക്കുന്ന അപ്പൂപ്പൻ
അത് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ?
അതിഷ്ടു.
ആ
ആ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്നോമാനാ.
അതാ ഇഷ്ടം. എന്തോ
അതെ, മെസ്സി വന്നല്ലോ.
ഏ കണ്ടില്ല.
പോയിരുന്നോ പോയിരുന്നോ കാണാൻ? ഓ, ക്രിസ്ത്യാനോനാണ് ഇഷ്ടം, മെസ്സി അല്ല.
നവനീത് തിരക്കാൻ.
മെസ്സിനെ ഇഷ്ടാണ്,
ക്രിസ്ത്യാനിയാനോ? എന്താ?
ആ, ഒന്ന് പോയി കാണായിരുന്നില്ലേ?
ഏ ഇപ്പൊ ഇഷ്ടാണെന്നായോ?
കാണാൻ സമയം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എം ജി അങ്കിൾക്ക് വേണ്ടിയാണ് ഡെഡിക്കേഷൻ.
ഓ,
അത് ശരി. ആഹാ.
ഏത് പാട്ടാന്നറിയോ?
അതെന്താ
ആ,
ഏത് പാട്ടാ?
ആ നമ്മുടെ മറ്റേ
നമ്മുടെ മറ്റേ
നമ്മുടെ മറ്റേ
ഇപ്പൊ മറന്നു, ഇപ്പൊ കിട്ടും.
നമ്മുടെ മറ്റേ
നമ്മുടെ
നമ്മുടെ
നമ്മള് മറ്റേ
മറ്റേ
മറ്റേ ഏതാ?
നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടോ?
ആ
ആ
നെറ്റിയിൽ ഗോപിക്കുറി ഉണ്ടോ?
നെറ്റിയിൽ ഗോപിക്കുറിയുണ്ട്. ഇത് ഗോപിക്കുറി ഇല്ലല്ലോ, സ്പൈക്കല്ലേ ഉള്ളൂ.
ആ
സ്പൈക്കേ ഉള്ളൂ.
അത് ഗോപി പോലെ ഉണ്ടല്ലോ ഇങ്ങനെ.
അതെ, ഷേപ്പ് ഷേപ്പ് അങ്ങനെ
അതാ.
അന്റെ അന്റെ നാല് വരിയെന്ന് എം ജി അങ്കിൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ്
ഇട്ട്.
ഓ യെസ്,
ഒന്ന് പാടിയേ, ഒന്ന് പാടിയേ.
ആ
പാടിക്കോ
ആ,
ആ നോക്കട്ടെ, ഒന്ന്
ആ ശരി.
മിടുക്കൻ.
പാടിക്ക പാടിക്ക പാടിക്ക.
ആ
പാടിയേ.
മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, മുടിയിൽ മയിൽ പീലി കണ്ണുണ്ടോ, കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ, കയ്യിലോരോട കുഴലുണ്ടോ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ,
അത് കണ്ണൻ.
ആഹാ,
അത് കണ്ണൻ കണ്ണൻ കണ്ണൻ.
ഇത് മാറ്റണം. നവനീതിനെ പറ്റി പാടുമ്പോ അത് കള്ളൻ കള്ളൻ കള്ളൻ.
വീട്ടുകാരെയൊക്കെ രക്ഷിച്ചു എന്ന് പറഞ്ഞു കേട്ടു.
എന്താ അത്?
അതെന്താ
അതാരാ രക്ഷ്യ ആണോ?
എന്താ എന്താ എന്താ
അതെങ്ങനെയാ?
എന്താ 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 എന്താ?
എങ്ങനെ രക്ഷിച്ചു?
അമ്മയുടെ അബദ്ധമാണത്.
അബ ആ, അമ്മയുടെ അബദ്ധമാണോ?
അബദ്ധമാണ്, അബദ്ധം.
അബദ്ധം, അമ്മയുടെ ഒരു അബദ്ധം.
അബദ്ധമാണത്, അബദ്ധം.
ആ,
ഓ അത് ശരി.
ആ
എന്തായിരുന്നു?
എന്താ അബദ്ധം?
പറ.
ഉം.
എന്തായിരുന്നു അത്? ആ അബദ്ധം.
ഞാനും അമ്മൂമ്മയും ഗ്രൂമിങ് കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഉം.
ആ
വീട്ടിൽ വന്ന് ഉള്ളി നോക്കുമ്പോ പുകയോട് പുക.
അയ്യോ,
പോകാ.
ഓ ഓ.
ആ,
എന്നിട്ട്
അപ്പൊ ഞങ്ങള് ശ്വാസം മുട്ടി ചുമക്കുകയായിരുന്നു.
ഉം
ശ്വാസം മുട്ടി. ആ
ശ്വാസം
അപ്പൊ ഞാനും അമ്മുമ്മയും കൂടെ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോ ദാ തീ കൂട്ടി വെച്ചിട്ട് ഒരു ചട്ടിയില് ചീഞ്ചട്ടിയില്
ശ്വാസം മുട്ടി ചുമച്ചു.
ഉം
കുറച്ച് മോരുകൂട്ടാൻ ഇട്ടായിരുന്നു.
ആ അത്
ഉം.
മോരുകൂട്ടാനില്
കരിഞ്ഞ് കരിഞ്ഞാണോ?
അത് വറ്റി.
അത് കരിഞ്ഞ് കരിഞ്ഞ് പുക പിടിച്ച്
ഉം. ഉം.
ആ
ആ
പുക വന്ന്.
ആണല്ലേ?
അപ്പൊ ആ സമയം ഞാന് അമ്മേനെ വിളിച്ച് കാണിച്ചു.
ഉം.
ഉം
എന്നിട്ട് ഞാൻ ടി വി കണ്ടോണ്ട് പറഞ്ഞു ഇനി മേലെ അങ്ങനെ ചെയ് ചെയ്യരുത്.
ഇനി മേലാൽ ആ
ടി വി
ചെയ്തു പോരുത്.
അങ്ങനെ
അങ്ങനെ ചെയ്തു വരുത്.
കണ്ടോണ്ട്,
ചെയ്യരുത്.
ആ, അങ്ങനെ പറഞ്ഞു.
അത് ടി വി കണ്ടോണ്ട് അവൻ ചേച്ചിയോട് പറഞ്ഞു ഗ്യാസ് ഓഫ് ചെയ്താരാ?
ആ മേലാൽ അങ്ങനെ ചെയ്യരുത്.
ഗ്യാസ് ഓഫ് ചെയ്തത് ഞാനും എൻ്റെ അമ്മൂമ്മയും കൂടെ.
ഓ ആണ്.
ആണോ? ഓ, അത് ശരി.
അ- അപ്പൊ ടി വി കണ്ടുകൊണ്ടിരുന്ന ആളെങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യാൻ പറ്റും?
അങ്- അല്ല, ഈ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട്
ഞാൻ ടി വി ഓഫ് ചെയ്തിട്ട് വന്ന്
ഓ, ടി വി അപ്പോഴത്തേക്ക് ഓഫീസ്
ആ ഓഫ് ചെയ്ത് വന്നിട്ടാണ് ഗ്യാസ്
അത്
ഓഫ് ചെയ്ത്
ഓഫ് ചെയ്തത്.
കേട്ടിട്ടില്ലേ?
ചാടി വന്ന് അത് ഓഫ് ചെയ്ത് അങ്ങനെ ആ,
അപ്പൊ അമ്മ
എന്നിട്ട് ഞാൻ മേളത്തെ ഒരു സ്വിച്ച് ഓൺ ആക്കിയിട്ട് ആ പുക ഫുള്ള് പുറത്തോട്ട് കളഞ്ഞു.
ഉം. അതെങ്ങനെ ഇങ്ങനെ ഒരൊറ്റ പിടി പുക?
എക്സോസ്റ്റ്, എക്സോസ്റ്റ്,
ആ അങ്ങനല്ല, ഒരു സ്വിച്ച്, മേളിലത്തെ ഒരു സ്വിച്ച്
എക്സ് ഓ എക്സോസ്റ്റ്.
ആ,
അത് ഓണാക്കി.
എക്സോസ്റ്റ്. ആ,
ആ ആ.
ഓക്കെ, അമ്മ എവിടെ പോയതാ ഈ മോരുകറി വെച്ചിട്ട്?
അമ്മ മൊരേറി വെച്ചിട്ട്
ആ
സിനിമ കാണാൻ പോയോ?
ഫുൾ വോളിയത്തിലിട്ടിട്ട് അമ്മ ചന്ദനക്കിരി കത്തിച്ചോണ്ട് ട്യൂഷൻ എടുക്കാൻ പോയി.
ആ
ട്യൂഷൻ എടുത്തോണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചന്ദനത്തിരി എടുത്തോണ്ടാണ് കൊച്ചുങ്ങളെ ട്യൂഷൻ പഠിപ്പിക്കാൻ.
അതെന്തിനാ ഈ ചന്ദനത്തിരി കൂടെ ചേച്ചി ട്യൂഷൻ എടുക്കാൻ പോയത്?
ചന്ദനത്തിരി നേരെ ചന്ദനത്തിരി നേരെ മണ്ണി വെച്ചിട്ട് ഇങ്ങനെ കൊച്ചുങ്ങളെ ഇങ്ങനെ വടിയെടുത്ത് പഠിപ്പിക്കും.
ആ
ഓ
ആണോ? അത് കൊതുക് വരാതിരിക്കാനായിരിക്കും.
അതെന്തിനാ? കൊതുക് കടിക്കാതിരിക്കാൻ.
കൊതുക്, ആ കൊതുക് വരാതിരിക്കാൻ വേണ്ടിട്ട് ചന്ദനത്തിരി.
കൊതുക് വരാതിരിക്കാനാ.
Okay okay okay.